Hi all, welcome to Football Arena. Cristiano റൊണാൾഡോയുടെ സൗദി അറേബ്യൻ ക്ലബ്ബായ അൽ നസറിന് ഒരു മികച്ച സെന്റർ ബാക്കിനെ ഇപ്പോൾ ആവശ്യമുണ്ട്. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരുപാട് റൂമറുകൾ ഇപ്പോൾ പുറത്തേക്ക് വരുന്നുണ്ട്. യൂറോപ്പിലെ പല പ്രമുഖ താരങ്ങളെയും അവർ പരിഗണിക്കുന്നുണ്ട്. അവരുടെ പരിശീലകനായ ജോർഹെ ജീസസിന് താല്പര്യമുള്ള താരം അത് ബ്രസീലിയൻ താരമായ Alexsandro റിബേറോയാണ്. സമീപകാലത്ത് Brazil ഇന് വേണ്ടി മികച്ച പ്രകടനം പുറത്തെടുക്കാൻ Alexsandro എന്ന സെന്റർ ബാക്കിന് കഴിഞ്ഞിരുന്നു. നിലവിൽ ഫ്രഞ്ച് ക്ലബ്ബായ Lille ക്ക് വേണ്ടിയാണ് അദ്ദേഹം കളിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ താരത്തിന് വേണ്ടിയുള്ള ആദ്യത്തെ ശ്രമം Al Nassr നടത്തിയിട്ടുണ്ട്. അതായത് Al Nassr ഒരു ഓഫർ ഈ താരത്തിന് വേണ്ടി നൽകി. ഇരുപത്തിയഞ്ച് മില്യൺ യൂറോയുടെ ഓഫറാണ് നൽകിയിട്ടുള്ളത്. അത് ബോണസുകൾ അടക്കം മുപ്പത് മില്യൺ യൂറോ എന്ന തുകയിലേക്ക് എത്തുന്നുണ്ട്. പക്ഷേ Lille ഇത് റിജക്റ്റ് ചെയ്യുകയാണ് ചെയ്തിട്ടുള്ളത് എന്ന കാര്യം കൂടി ഇപ്പോൾ മാധ്യമപ്രവർത്തകർ കണ്ടെത്തിയിട്ടുണ്ട്. അതായത് Lille ഇതിനേക്കാൾ വലിയ ഒരു തുക ഇപ്പോൾ ആഗ്രഹിക്കുന്നുണ്ട്. ഏകദേശം നാൽപ്പത് മില്യൺ യൂറോ ലഭിച്ചാൽ മാത്രമേ ഈ ഒരു ബ്രസീലിയൻ സെന്റർ ബാക്കിനെ കൈവിടുകയുള്ളൂ എന്ന ഒരു തീരുമാനത്തിലേക്ക് ഇപ്പോൾ ഈ ഒരു ക്ലബ്ബ് എത്തിച്ചേർന്നു എന്നാണ് അറിയാൻ കഴിയുന്നത്. ഇനിയിപ്പോൾ താരത്തിന് വേണ്ടി Al Nassr ശ്രമങ്ങൾ നടത്തുമോ എന്നുള്ളത് വ്യക്തമല്ല. കാരണം മറ്റു പല സെന്റർ ബാക്കുമാർക്ക് വേണ്ടിയുള്ള ശ്രമങ്ങൾ അവർ നടത്തുന്നുണ്ട്. ബയണിന്റെ പ്രതിരോധ നിര താരമായ കിമ്മിന് വേണ്ടി Al Nassr ശ്രമിക്കുന്നു എന്നുള്ള റൂമറുകൾ ഇപ്പോൾ സജീവമാണ്. ഏതായാലും Alexsandro റിബേറോക്ക് വേണ്ടിയുള്ള അൽ നസറിന്റെ ആദ്യത്തെ ശ്രമം അതിപ്പോൾ പാഴായി എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.